എല്ലാവർക്കും ജെ കെ ടോക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ജൂലൈ പതിമൂന്നിന് തിരുവനന്തപുരത്ത് ഒരു ശുചീകരണ തൊഴിലാളി മാലിന്യ കൂമ്പാരത്തിൽപ്പെട്ട് ഇന്ന് അദ്ദേഹത്തിന്റെ മൃതശരീരം ജീർണിച്ച അവസ്ഥയിൽ എടുത്തിരിക്കുകയാണ്. ഇതിന് ആരാണ് ഉത്തരവാദി? ഈ നാട്ടിൽ ഒരു ശുചീകരണ തൊഴിലാളിയുടെ ദാരുണ അന്ത്യത്തെക്കുറിച്ച് സംസാരിക്കാനാണ് ഇന്നത്തെ ഈ അവസരം ഞാൻ വിനിയോഗിക്കുന്നത്. തിരുവനന്തപുരം നഗരസഭയും റെയിൽവേയും പരസ്പരം പഴിചാരിക്കൊണ്ട് അദ്ദേഹത്തിന്റെ മരണത്തെ തൃണവൽക്കരിക്കുന്ന ഒരു സമീപനമാണ് അവർ സ്വീകരിക്കുന്നത്. ഇതിന് ആരാണ് ഉത്തരവാദികൾ? അദ്ദേഹം മരണപ്പെട്ടതല്ല, അദ്ദേഹത്തെ കൊന്നതാണ് ഈ നഗരസഭയും റെയിൽവേയും ഇതിന് ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥരും എല്ലാവരും ചേർന്ന്. ഇതിന് പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം റെയിൽവേ ആണോ നഗരസഭയാണോ എന്നുള്ള കാര്യത്തിൽ അവർ ഇന്നും പരസ്പരം ചെളിവാരി എറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. റെയിൽവേയുടെ അഭിപ്രായത്തിൽ ഇതിന്റെ എല്ലാം ഉത്തരവാദിത്തം നഗരസഭയ്ക്കും, നഗരസഭയുടെ അഭിപ്രായത്തിൽ മെയ് ഏഴിനും മെയ് പതിനേഴിനും നഗരസഭാ സെക്രട്ടറിയുടെ കത്ത് റെയിൽവേക്ക് ലഭിച്ചതാണ്. അതുകൂടാതെ കഴിഞ്ഞ മാസം പത്തൊമ്പതിന് മുന്നറിയിപ്പ് നോട്ടീസും അവർ നൽകിയതാണ്. ഇതിന് രണ്ടിനെയും റെയിൽവേ തൃണവൽക്കരിച്ചുകൊണ്ട് തൃണവൽക്കരിച്ചതാണ് ഇന്നത്തെ ഇദ്ദേഹത്തിന്റെ മരണത്തിന്റെ പ്രധാന കാരണം. കൂടാതെ തന്നെ കഴിഞ്ഞ ദിവസം കിള്ളിയാറ്റിൽ നഗരസഭാ വാഹനത്തിൽ നഗരസഭയുടെ ജീവനക്കാർ കിള്ളിയാറിന്റെ സമീപത്ത് മാലിന്യം നിക്ഷേപിക്കുന്നതിന്റെ വീഡിയോ പുറത്തു വന്നിരുന്നു. അതിന്റെ കൂടെ വെളിച്ചത്തിൽ രണ്ടുപേരുടെയും ഉത്തരവാദിത്തം നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. കൂടാതെ തന്നെ തിരുവനന്തപുരം നഗരത്തിൽ ജീവിക്കുന്ന ജനങ്ങളുടെ കൂടെ ഉത്തരവാദിത്തമാണ് അദ്ദേഹത്തിന്റെ മരണം. കാരണം ജനങ്ങൾ അവരുടെ വേസ്റ്റുകൾ അല്ലെങ്കിൽ അവരുടെ മാലിന്യങ്ങൾ അവർ കൃത്യമായി ഡിസ്പോസ് ചെയ്യാനുള്ള സംവിധാനം കണ്ടെത്തുകയും അതിന് നഗരസഭയും അതേപോലെ തന്നെയുള്ള ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങളും വേണ്ടത്ര പിന്തുണ കൂടി നൽകിയാൽ ഈ നാട്ടിൽ മാലിന്യം എന്നുള്ളൊരു സംഭവം ഉണ്ടാവുകയില്ല. അതിനെ നേരിടുന്നതിനായി സംസ്ഥാന സർക്കാരും മലിനീകരണ നിയന്ത്രണ ബോർഡും കൂടി ചേർന്നുകൊണ്ട് ഇത്തരത്തിലുള്ള മലിനീ മാലിന്യങ്ങളെ ഈ സമൂഹത്തിൽ നിന്ന് ഈ നാട്ടിൽ നിന്നും തുടച്ചു നീക്കുന്നതിനും നമ്മുടെ പ്രകൃതിയെ നാളത്തെ തലമുറയ്ക്കായി നൽകുന്നതിനുമുള്ള പ്രവർത്തനങ്ങൾ നടത്തണമെന്ന് വിനീതമായി ഞാൻ അഭ്യർത്ഥിക്കുന്നു. കൂടാതെ തന്നെ നമ്മുടെ വിദ്യാർത്ഥികൾക്ക് ചെറിയ ക്ലാസ്സിൽ മുതൽ തന്നെ മാലിന്യ സംസ്കരണത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും മാലിന്യ സംസ്കരണം എന്താണെന്നും അത് ഇന്ന് നാളെ നമ്മുടെ സമൂഹത്തിൽ ചെലുത്താൻ പോകുന്ന സ്വാധീനത്തെക്കുറിച്ചും കൃത്യമായിട്ടുള്ള അവബോധവും അവരുടെ പാഠ്യപദ്ധതിയുടെ ഭാഗമാക്കി മാലിന്യ മലിനീകരണ സംസ്കരണം മാലിന്യ സംസ്കരണത്തെ മാറ്റുകയും കൂടെ ചെയ്താൽ ഈ മാലിന്യം എന്നുള്ളൊരു സംഭവത്തെ നമ്മുടെ സമൂഹത്തിൽ നിന്നും തുടച്ചു നീക്കാൻ കഴിയും. കൂടാതെ തന്നെ ചെന്നുകൊണ്ട് മണ്ണിനെയും നമ്മുടെ നാളത്തെ തലമുറയ്ക്കായി നൽകുന്നതിനും നമ്മളെ പോലുള്ള ഓരോ പൗരന്മാരുടെയും ഉത്തരവാദിത്തം നമ്മൾക്ക് നമ്മുടെ പൂർവികർ തന്ന ഈ പ്രകൃതിയും ഈ മണ്ണും നമ്മൾ നമ്മുടെ അടുത്ത തലമുറയ്ക്കായി കൈമാറ്റം ചെയ്യുക എന്നുള്ളതാണ്. അതിനായി മണ്ണിന്റെ ജൈവഘടനയെ തന്നെ ബാധിക്കുന്ന പ്ലാസ്റ്റിക്, അതേപോലെയുള്ള മാലിന്യങ്ങൾ, ഫാക്ടറി മാലിന്യങ്ങൾ, വളമാലിന്യങ്ങൾ, അങ്ങനെയുള്ള മാലിന്യങ്ങളെ ഈ നമുക്ക് നമുക്ക് ഏത് രീതിയിൽ ഡിസ്പോസ് ചെയ്യാം എന്നതിനെ കുറിച്ച് ഓരോ വ്യക്തിയും അതിനെക്കുറിച്ച് അവരുടെ കാഴ്ചപ്പാടുകളും അവരുടെ അഭിപ്രായങ്ങളും സർക്കാരുമായിട്ടും ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങളുമായിട്ടും സംവദിച്ച് അതിനൊരു പരിഹാരം കണ്ടെത്തണം എന്നുകൂടിയാണ് എന്റെ അഭിപ്രായം. ഈ മരണപ്പെട്ട ജോയി ആദ്യത്തെയോ അവസാനയോ അവസാനത്തെയോ തൊഴിലാളിയല്ല, ഈ മാലിന്യ സംസ്കരണത്തിന്റെ അവസാനത്തെ ഇര എന്ന് മാത്രമേ നമുക്ക് പറയാൻ കഴിയൂ. നാളെയും ഇത് ആവർത്തിക്കും. ഇതിനെതിരെ പ്രതികരിക്കാൻ ഈ നാട്ടിലെ ഓരോ ജനങ്ങളും അതേപോലെ തന്നെ സർക്കാരുകളും ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങളും മലിനീകരണ നിയന്ത്രണ ബോർഡ് പോലെയുള്ള ഗവൺമെന്റ് ഏജൻസികളും അതിനുവേണ്ടി മുന്നിട്ടിറങ്ങണമെന്നും, കൂടാതെ നമ്മുടെ മാലിന്യം നമ്മുടെ ഉത്തരവാദിത്തമാണെന്നും ആ മാലിന്യത്തെ നമ്മൾക്ക് വേണ്ട രീതിയിൽ ജൈവ മാലിന്യങ്ങളെ നമുക്ക് വേറെ രീതിയിൽ ഉപയോഗിക്കാനും അതേപോലെ തന്നെ അജൈവ മാലിന്യങ്ങളെ ഈ സമൂഹത്തിൽ നിന്ന് നമുക്ക് പുറന്തള്ളുന്നതിനാവശ്യമായിട്ടുള്ള നടപടികൾ നമ്മൾ സ്വീകരിക്കാൻ നമ്മൾ തയ്യാറാവണം. അല്ലെങ്കിൽ നമ്മൾക്ക് വരാൻ പോകുന്നത് വലിയൊരു വിപത്താണ്. നമ്മുടെ കൺമുന്നിൽ കാണാൻ പറ്റാത്ത കൊറോണ വൈറസ്, നിപ്പ വൈറസ് പോലുള്ള വൈറസുകളെ നമ്മൾ പ്രതിരോധിച്ചവരാണ് നമ്മൾ മലയാളികൾ. നമ്മൾ നമ്മുടെ കൺമുന്നിൽ കാണാൻ കഴിയുന്ന മാലിന്യങ്ങളെ നമ്മളാൽ കഴിയുന്ന വിധം പ്രതിരോധിച്ചില്ലെങ്കിൽ നാളെ നമ്മൾ വലിയ വില നൽകേണ്ടി വരും. നമ്മുടെ വരും തലമുറ ഇത്തരത്തിലുള്ള മാലിന്യങ്ങൾ കൊണ്ടുള്ള രോഗങ്ങൾ കൊണ്ടും മറ്റും വളരെ ബുദ്ധിമുട്ടേണ്ട സാഹചര്യം വരും. അതിനായി സർക്കാരുകളും ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങളും മലിനീകരണ നിയന്ത്രണ ബോർഡ് പോലുള്ള ഏജൻസികളും അതിനായി മുന്നിട്ടിറങ്ങണം. പൊതുജനങ്ങളും അതിനുവേണ്ടി മുന്നിട്ടിറങ്ങണം. അല്ലെങ്കിൽ നമ്മൾ നേരിടാൻ പോകുന്നത് ക്യാൻസറിനേക്കാളും വലിയൊരു വൈറസാണ് നമ്മൾ നേരിടാൻ പോകുന്നത് എന്നുകൂടി ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. നമ്മുടെ തിരുവനന്തപുരം നഗരം പോലെ അല്ലെങ്കിൽ അതിനേക്കാളും വലിപ്പമുള്ള ദുബായ് പോലെയുള്ള വലിയ വലിയ സിറ്റികൾ നമുക്ക് തന്ന ഒരു മാതൃകയുണ്ട്. ആ മാതൃക പിന്തുടർന്നുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന പല കാര്യങ്ങളും ഉണ്ട്. നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം, നമുക്കിതിനൊരു സിസ്റ്റം ഇല്ല. നമ്മൾ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ കുപ്പിയെടുത്ത് റോഡ് സൈഡിൽ എറിയുന്നു. നമ്മൾ അങ്ങനെയുള്ള പല കാര്യങ്ങളും നമ്മുടെ സിസ്റ്റം അതാണ്. ആ സിസ്റ്റത്തെ നമ്മൾ മാറ്റി വരും തലമുറയെ നമ്മുടെ സിസ്റ്റം ഇതല്ല, നമ്മുടെ സിസ്റ്റം കുറച്ചുകൂടെ പോസിറ്റീവായിട്ടും പ്രോഗ്രസീവായിട്ടുള്ള സിസ്റ്റമാണ്. ആ സിസ്റ്റത്തെ നമ്മൾ വരും തലമുറയ്ക്ക് പഠിപ്പിച്ചും കാണിച്ചും നമ്മുടെ മാതൃക കൊണ്ടും അവർ മനസ്സിലാക്കി നാളെ അവരെ ഈ നാടിന്റെ ഉത്തമ പൗരന്മാരായി മാറ്റണം എന്നത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അത് നമ്മൾ ഇന്ന് ചെയ്യേണ്ട പ്രവർത്തനങ്ങൾ ഇന്ന് തന്നെ ചെയ്യാൻ തയ്യാറാവണം. കൂടാതെ മരണപ്പെട്ട ജോയിക്ക് അദ്ദേഹത്തിന്റെ കുടുംബത്തിന് തക്കതായ നഷ്ടപരിഹാരം, ഒരു മരണത്തിന് നമ്മൾ കുറച്ച് പൈസ കൊടുത്തു കഴിഞ്ഞാൽ നഷ്ടപരിഹാരം ആവില്ല എങ്കിൽ പോലും അദ്ദേഹത്തിന്റെ കുടുംബത്തെ, അദ്ദേഹത്തെ ആശ്രയിച്ച് കഴിയുന്ന അദ്ദേഹത്തിന്റെ കുടുംബത്തിന് നമ്മളാൽ കഴിയുന്ന വിധം നമ്മൾ അവർക്ക് വേണ്ടത്ര സപ്പോർട്ട് നൽകണം. സർക്കാർ സർക്കാരിന്റെ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് അദ്ദേഹത്തിന്റെ കുടുംബത്തിലുള്ള ആർക്കെങ്കിലും തൊഴിലോ മറ്റു കാര്യങ്ങളോ നൽകണം.